നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഉഗ്രമായ ചൂടുകാലത്തും ചൂടിനെക്കുറിച്ച് രസകരമായ കഥകളും വീഡിയോകളും ഉണ്ടാക്കി ആഘോഷിക്കുകയാണ് മലയാളി ഇപ്പോൾ. പൊള്ളുന്ന ചൂടിൽ നിന്ന് രക്ഷ നേടുന്നതിനായി വെള്ളം കോരി ഒഴിക്കുന്ന ചില വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. അതിലൊരു രസകരമായ വീഡിയോ ആണിത്. അതിരൂക്ഷമായ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ തൊട്ടടുത്ത് ടേബിൾ ഫാൻ വെച്ച് കിടക്കുകയാണ് ഒരു യുവാവ്. കാറ്റ് പോരാഞ്ഞിട്ട് ഒരു പൈപ്പ് ഫാനിൽ കണക്ട് ചെയ്ത് അതിലൂടെ വെള്ളം ശരീരത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രസകരമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വെള്ളം ദേഹത്ത് വീണിട്ടും ചൂടിന് കുറവില്ല എന്നാണ് കിടക്കുന്നയാളുടെ ആക്ഷനിലൂടെ നമുക്ക് മനസ്സിലാവുന്നതും. പ്രത്യേകതരം ചിരിയുടെ പശ്ചാത്തലം കൂടി ഉള്ളതിനാൽ വീഡിയോ കാണുന്നവർ അപ്പോൾ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുന്നുമുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഒരു ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർ തന്റെ ക്യാബിനിൽ വെച്ചിരിക്കുന്ന വലിയ പാത്രത്തിൽ നിന്ന് തുടരെ തുടരെ വെള്ളം കോരി ശരീരത്തിലേക്ക് ഒഴിക്കുന്നത് കാണാം. ഇതും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാണ്. ട്രക്ക് ഓടിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓരോ കപ്പ് വെള്ളം ഒഴിക്കുന്നത് കണ്ടാൽ ആരെയും ചിരിപ്പിക്കുന്ന രംഗമാണത്. നനഞ്ഞു കുളിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഇതുപോലുള്ള നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിഭയങ്കരമായ ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലും ആ ചൂടിനെക്കുറിച്ച് കൂടുതൽ രസകരമായ പുതുമയുള്ള വീഡിയോകളാണ് പുറത്തിറങ്ങുന്നത്.